എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്? ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് സത്യം പറയാലോ, മെന്റലി ഭയങ്കര ഡൗൺ ആയിപ്പോയി ഞാൻ. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. ഒരു ഗെയിം ഷോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചെങ്കിൽ തെറ്റിപ്പോയി. ഒരു പേഴ്സണൽ അറ്റാക്ക്, ഒരു പെൺകുട്ടിയെ പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയിലുള്ള പല സംഭാഷണങ്ങൾ, പല കാര്യങ്ങൾ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ ഷോക്കായി പോയി. ലൈവിൽ ഇതൊക്കെ നടക്കുന്നുണ്ടാവുകയുള്ളൂ. എപ്പിസോഡ് കണ്ടിട്ട് ഞാനാകെ മെന്റലി ഡൗൺ ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, എന്താ ചെയ്യാന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോയി എനിക്ക്. ഒന്ന് മാത്രം ഞാൻ തുടക്കം തന്നെ പറയാം, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ Anumol എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ അനുമോളുടെ മാനസിക നില തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. ആ കുട്ടി കുറെ നാളത്തേക്ക് ചിലപ്പോൾ പുറത്തിറങ്ങാതിരിക്കാം, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും മനക്കെട്ടിയോട് കൂടി എല്ലാവരും ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. എനിക്ക് മനസ്സിലാവുന്നേയില്ല. ഒരാൾ ജയിക്കും എന്നുള്ള അവസ്ഥ വന്നപ്പോ, അതായത് Anumol ജയിക്കും എന്ന് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും തോന്നിയ സമയത്ത് ആ വ്യക്തിയെ എങ്ങനെയെങ്കിലും തോൽപ്പിച്ചേ അടങ്ങൂ, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെറ്റത്തരം പറയാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ അതുപോലെ മോശമായിട്ട് ഒരാളെ ചിത്രീകരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസഹിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നടന്നത്. ഇന്ന് അപ്പാനിയോട് പറയാണ്, അനുമോളുടെ PR എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അവിടെ ചെന്നിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, 10 ലക്ഷം നിങ്ങൾ എനിക്ക് തന്നാ മതി എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്ന്. എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഇതൊക്കെ കേട്ടിട്ട് വിശ്വസിക്കാനായിട്ട് നിൽക്കുന്ന Adhila നൂറ, ബാക്കി എല്ലാവരും പുറമേ നിന്ന് വന്നവരാണ്. അവരെല്ലാവരും കൂടി ഇവിടെയുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാണ്, പുറമേക്ക് Anumol മോശമാണ് എന്നുള്ള കണ്ടന്റ് കൊടുക്കാൻ നോക്കാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് മാനിപ്പുലേറ്റ് ആയിട്ട് ഇന്ന് Adhila അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്? അതായത് Adhila പുറത്തു പോവും എന്ന് Anumol പറഞ്ഞു അത്രേ. ഇപ്പൊ ഈ ടോപ്പ് 7-ൽ നിൽക്കുന്ന സമയത്ത് Adhila ഏത് ക്രമത്തിലായിരിക്കും ഇവിടെ നിന്ന് പുറത്തു പോവുക എന്ന് പറഞ്ഞു. അപ്പൊ ആദിലായിരിക്കും ആദ്യം പുറത്തു പോവുക, നീ അങ്ങനെ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് വേണ്ടിയിട്ട് ഒരു PR-നെ ഏൽപ്പിക്കുക എന്ന് Anumol ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് രഹസ്യമായി പറഞ്ഞു അത്രേ. ഇതിലെന്താണ് ഇത്ര തെറ്റ്? ഒരു PR-നെ ഏൽപ്പിക്കാൻ പറഞ്ഞത് എല്ലാവർക്കും PR ഉണ്ട്. ഈ പറയുന്ന നിങ്ങൾക്കുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അത് വേറെ കാര്യം. ഇനിയിപ്പോ നിങ്ങൾക്കില്ല എന്ന് Anumol വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ നിനക്ക് നീ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നൂറയെങ്കിലും അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച ഒരു PR-നെ ഏൽപ്പിക്കാനായിട്ട് Anumol പറഞ്ഞത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പുറത്തു പോട്ടെ, ആ വോട്ട് എനിക്ക് കിട്ടട്ടെ എന്നുള്ള സ്വാർത്ഥതയായിരുന്നു അനുമോൾക്ക് അവിടെ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ Anumol അങ്ങനെ പറയുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പറഞ്ഞത്, നീ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നീയാണ് എനിക്ക് ആദ്യം പുറത്തു പോകാൻ തോന്നുന്നു, നൂറയ്ക്ക് വേണ്ടി ഒരു 50,000 രൂപയെ കൊടുക്കണ്ടോ PR-ന് വേണ്ടിയിട്ട് എന്ന്. അപ്പൊ Anumol അവിടെ 50,000 കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് ഇതിൽ പരം തെളിവ് വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം Anumol പറഞ്ഞത് അവളോട് 50,000 കൊടുത്താൽ മതി എന്നാണ്.
പറഞ്ഞു എന്ന് അവള് തന്നെ പറയുന്നത്. പിന്നെ ആരെയോ കയറിയിട്ട് Anumol ഞരമ്പൻ എന്ന് വിളിച്ചു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇപ്പൊ എന്താണ് അവിടെ പലതും പറയുന്നുണ്ട്. എന്തൊക്കെ Anumol നെഗറ്റീവായി പറഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞരമ്പൻ എന്ന് വിളിച്ച് നിങ്ങൾ പേഴ്സണലായിട്ട് സംസാരിച്ചൊരു കാര്യമാണ്. അതിന് ഇത്രയും വലിയ വിഷയമാക്കി അത് വലിയ സംഭവമാക്കി അടിയുണ്ടാക്കണം, ഈ വീട്ടിലുള്ള 26 പേരും അനുമോളുടെ തനി സ്വഭാവം തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് Akbar ഇങ്ങനെ ഊതി കൊടുക്കാണ്. Akbar ഇന്റെ കരച്ചിൽ നാടകം അവിടെ കാണാനായിട്ട് സാധിച്ചു. എന്റെ ഫാമിലി അറ്റാക്ക് ചെയ്തു. എന്റെ അറിവിലെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെയും ഫാമിലിയെ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ചെയ്തതായിട്ട് എനിക്കറിവില്ല. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന മത്സരാർത്ഥികൾക്ക് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും ആ ബിഗ് ബോസ് വീടിനുള്ളിലുണ്ടായ പല കാര്യങ്ങളും വെച്ചിട്ട് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ അവിടെ ഫാമിലിയെ വെച്ചിട്ട് ഒരു അറ്റാക്കിങ്ങും നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷെ ഇവരവിടെ ഇരുന്ന് പറയുന്നത് എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് കരയുന്നു. എനിക്ക് മനസ്സിലായില്ല, ഇതേപോലെ ഒരു ഫാമിലി അനുമോൾക്കൂലേ? അപ്പൊ അനുമോൾക്കുള്ളത് ഫാമിലി അല്ലേ? Anumol ഒരു ജീവിയല്ലേ? മനുഷ്യഗണത്തിലെ അനുമോളെ നിങ്ങൾ പെടുത്തുന്നില്ല എന്ന് തോന്നൂല്ലേ? അപ്പൊ നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി, ആ കുട്ടിക്ക് ജീവിക്കേണ്ട ആവശ്യകതയില്ല. ആ കുട്ടിക്ക് ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ജീവിക്കാനുള്ള വിധിയില്ല. വേറെ ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതാണ് ആ കുട്ടിക്ക് വിധി എന്നാണോ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്? അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇനി അവള് ജീവിക്കണ്ട എന്നാണോ നിങ്ങളുടെ ഉദ്ദേശം? അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന പറയുന്നതും? ഒരു കപ്പിന് വേണ്ടിയിട്ട്, ഒരു പണത്തിന് വേണ്ടിയിട്ട് അവള് ജയിക്കരുത് എന്നൊരു വാശിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Anumol ഒരു PR-നെ ഏൽപ്പിച്ച് മുന്നോട്ട് ബിഗ് ബോസിലേക്ക് വന്നു. സത്യം അത് അവള് തന്നെ അവിടെ തുറന്നു പറഞ്ഞ കാര്യമാണ്. പക്ഷേ അവിടെ പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് Anumol എങ്ങനെയാണ് അറിയുന്നത്? നിങ്ങളെ പോലെ തന്നെ അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥിയല്ലേ Anumol? ഈ അനുമോൾക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്? എന്താ നിങ്ങൾക്ക് രഹസ്യം ചോർത്തി തരുന്നുണ്ടോ ബിഗ് ബോസ്? അതുപോലെ അനുമോൾക്ക് ചോർത്തി കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, Akbar എന്ന് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ബിഗ് ബോസിന്റെ ഫുൾ സപ്പോർട്ടാണ്, എന്നെ വൈറ്റ് വാഷ് ചെയ്യുന്നു ബിഗ് ബോസ് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് ന്യൂസായിട്ട് വരുന്നു, അത് Anumol ഇവിടുന്ന് ഇട്ട് കൊടുക്കുന്ന ഹിന്റാണ് എന്ന് നീ പറയുന്നുണ്ടായിരുന്നു Akbar എ, പറഞ്ഞതല്ലേ നീ? അപ്പൊ പുറത്തുനിന്നുള്ള മത്സരാർത്ഥികൾ വന്നിട്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഊതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന് ബിഗ് ബോസ് അപ്പം ഒഴിഞ്ഞിട്ടില്ലേ, അത് വേറൊരു കാര്യം. കാരണം പുറത്തുള്ള കാര്യങ്ങളൊക്കെ അവരറിഞ്ഞാലല്ലേ അവർക്ക് കണ്ടന്റ് കിട്ടുള്ളൂ. അപ്പോഴല്ലേ ലാസ്റ്റ് വീക്ക് ഇപ്പൊ അവിടെ ഭയങ്കര കണ്ടന്റ് ആണല്ലോ എന്നുള്ളതുകൊണ്ട്. അപ്പൊ പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അതായത് Akbar ഇനെ വൈറ്റ് വാഷ് പൂശുന്നു എന്ന് ഇവിടെയുള്ള എല്ലാവരും പറയുന്ന കാര്യമാണ്, നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ കാണുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോ Akbar അവിടെ നിന്ന് പറയാണ് ഇവളിവിടുന്ന് ഇട്ട് കൊടുക്കുന്ന ഹിന്റാണെന്ന്. ഇവളിവിടുന്ന് ഒരു തവണ പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് Anumol അവിടെ നിന്ന് പറഞ്ഞത് എനിക്ക് അങ്ങനെ തോന്നുന്നു എന്നു. പ്രേക്ഷകർ തോന്നിയ കാര്യമാണ് Anumol അവിടെ നിന്ന് പറഞ്ഞത്. അതാണോ നിനക്ക് ഇത്ര പ്രശ്നമായിട്ട് തോന്നിയത്? എന്നിട്ട് എന്റെ വീട്ടുകാർ പറയുന്നു ഒരു ഭാര്യയെയോ ഒരു ഉമ്മയെയോ ആരെയും തന്നെ ഒരു സൈബർ ബുള്ളിങ്ങും ഒരു അറ്റാക്കും നടന്നതായിട്ട് നമ്മുടെ അറിവിലില്ല. എന്നിട്ട് ഇവിടെ അനുമോളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന വൃത്തികേടുകളും മോശക്കേടുകൾക്കും അപ്പുറമായിട്ട് നിങ്ങൾക്കൊന്നും ഒരു സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിനി പുറത്തിറങ്ങുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് നിങ്ങളിപ്പോ ഈ ഗെയിം കളിക്കുന്നതിന് നിങ്ങൾ സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങണമെന്നാണ് ഇപ്പൊ ഞാൻ ചിന്തിച്ചു പോകുന്നത്. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
പറയുന്നതിന് ചെയ്യുന്നതിന് ഒരു പരിധിയില്ലേ? ഒരു പെൺകുട്ടി ജയിച്ചാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവളെ തോൽപ്പിക്കാൻ വേണ്ടി Tamil Bigg Boss, Hindi Bigg Boss, Telugu, Kannada ഇവരുള്ള എല്ലാ PR-കളുമായിട്ട് ടൈപ്പ് നടത്തിയിട്ട് അവളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജികളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ള കളികളാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ പ്രേക്ഷകർ എന്താ പൊട്ടന്മാരാണോ? ഒരു PR എന്താണ് അവിടെ ചെയ്യുന്നത്? പബ്ലിക്കിലേക്ക് ഇവരെ കുറിച്ചുള്ള കുറെ നല്ല കാര്യങ്ങൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇവര് ബിഗ് ബോസ് വീടിനുള്ളിൽ ചെയ്ത കണ്ടന്റുകൾ പബ്ലിക്കിന്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇവരെ മോശമായിട്ട് ആരെങ്കിലും പറയുന്ന സമയത്ത് ഇവരങ്ങനെയല്ല എന്നുള്ളത് തെളിയിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതല്ലേ PR-കൾ ചെയ്യുന്നത്? ഈ പറയുന്ന PR-കൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ലേ? പിന്നെ അനുമോളുടെ PR മാത്രം എന്താണ് പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതല്ലേ ഒരു PR ചെയ്യുന്നത്? അല്ലാതെ പ്രേക്ഷകരെ മുഴുവൻ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മൈൻഡ് മുഴുവൻ ഇതാക്കാനായിട്ട് ഒക്കെ ഈ PR-കൾക്ക് സാധിക്കുമോ? നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ഒരു PR പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ വോട്ട് ചെയ്യോ? അപ്പോ അനുമോളെ എതിർക്കുന്ന ഒരു വിഭാഗം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം അനുമോളെ എതിർക്കുന്ന അത്രയും വലിയൊരു ഘടകം തന്നെ അനുമോളെ എതിർക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് ഈ PR പറയുമ്പോൾ അവരനുസരിക്കുന്നില്ല? എങ്കിൽ പിന്നെ അല്ല, നിങ്ങൾ പറയുന്നത് PR പറയുന്നതിനനുസരിച്ച് എല്ലാവരും എല്ലാം ചെയ്യുന്നു എന്നാണല്ലോ പറയുന്നത്. എങ്കിൽ പിന്നെ അനുമോളെ ഇഷ്ടമല്ലാത്ത എനിക്ക് തോന്നുന്നു ഒരു 50% ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ 50% ആൾക്കാർ അനുമോളെ ഇഷ്ടപ്പെടാത്തവരുണ്ട്, വെറുക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് PR ഈ കാണിക്കുന്ന കാട്ടായങ്ങളും ഇതൊക്കെ കണ്ടിട്ട് ഈ വെറുക്കപ്പെടുന്നവർ എന്തുകൊണ്ട് അനുമോളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. അപ്പോ ഈ PR കൊണ്ട് പ്രത്യേകിച്ച് അതിന് മാത്രമുള്ള ഗുണമൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. അല്ല, നിങ്ങൾക്കറിയില്ല, അത് വേറെ കാര്യം. അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വർത്താനം പറയില്ലല്ലോ. അല്ല, പ്രേക്ഷകർക്ക് ചിന്തിക്കാനുള്ള ബോധമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പറയുന്ന Akbar ഇനെയും ആര്യനും എല്ലാവർക്കും PR ഉണ്ട്. PR ഇല്ലാത്തവരാരുമില്ല. അപ്പൊ എല്ലാവരും അവരുടെ കണ്ടസ്റ്റൻസിനെ ബൂസ്റ്റ് ചെയ്യുന്നു, ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതല്ലേ ഇവിടെ നടക്കുന്നുള്ളൂ. ഇത് തന്നെയല്ലേ അനുവിന്റെ PR ചെയ്ത് നിങ്ങളുടെ PR ചെയ്യുന്നത്. അപ്പൊ അനുവിന്റെ PR ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു ദ്രോഹവും, നിങ്ങളുടെ PR ചെയ്ത് കഴിഞ്ഞാൽ അത് ദ്രോഹമല്ലാതാവുന്നതും ഏത് വിധേനയാണ്. ഇവിടെ Anumol നിങ്ങൾ ഈ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ താറടിച്ച് കാണിക്കും, അത്രയും മോശക്കാരിയായി ചിത്രീകരിക്കുമ്പോൾ ഇതേപോലെ സൈബർ ബുള്ളിങ്ങിന് ഒരു പെൺകുട്ടിയെ നിങ്ങളും ഇട്ടുകൊടുക്കല്ലേ ചെയ്യുന്നത്? എവിടെയാണ് നിങ്ങൾ ഓരോരുത്തരെയും Anumol സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തത്? അത് നിങ്ങളൊന്ന് പറ. അവള് അവിടെ ഗെയിം പരസ്പരം തുറന്ന് പറഞ്ഞ് ഗെയിം കളിച്ച വ്യക്തിയാണ് Anumol. ഓരോരുത്തരുടെ മുഖത്ത് നോക്കി ഗെയിം കളിച്ച വ്യക്തി. നിങ്ങൾ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് അനുമോളെക്കെതിരെ കളിക്കുന്ന സമയത്തും അവിടെ കുത്തിയിരുന്നും അനുമോളെ കുറിച്ച് നെഗറ്റീവ് പറയും മോശം പറയും ചെയ്യുന്ന സമയത്ത് മുഖത്ത് നോക്കി കാര്യങ്ങൾ പറഞ്ഞ് ഗെയിം കളിച്ച വ്യക്തിയാണ് Anumol. അതിനുള്ള ധൈര്യം പോലും നിങ്ങൾ അവിടെ ആരും കാണിച്ചിട്ടില്ല. എന്നിട്ടാണ് നിങ്ങൾ ഇപ്പൊ ഇരുന്ന് അനുമോളെ കുറിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്. എനിക്ക് ആദിലയുടെ കാര്യമാണ് കേട്ടോ, എന്തൊരു കഷ്ടമാണ് തോന്നിപ്പോകുന്നത് ആദിലേനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത്. ഇവിടെയുള്ള വന്നവരെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാനിപ്പുലേറ്റ് ആയി പോകുന്ന Adhila, അതായത് ഇവര് പറയുന്നതാണ് എല്ലാം ശരി, ഇനി Anumol ജയിക്കോ, ഞങ്ങളെ കുറിച്ച് Anumol എന്താണ് പറഞ്ഞിട്ടുള്ളത്, അവളുടെ PR-കളാണോ വിജയിക്കുന്നത് അതോ ജനങ്ങളുടെ വോട്ടാണോ ജയിക്കുന്നതെന്ന് ഇത് ഈ മത്സരത്തിൽ കാണാത്രേ. പിന്നെ ജനങ്ങളുടെ വോട്ടില്ലാണ്ട് PR-ന്റെ ബലത്തിൽ PR അങ്ങോട്ട് ഏഷ്യനെറ്റിന്റെ അടുത്ത് പറഞ്ഞു, PR Anumol എ ജയിപ്പിക്കണം എന്ന് ഏഷ്യനെറ്റ് അടുത്ത് പറഞ്ഞപ്പോൾ ഏഷ്യനെറ്റ് PR പറഞ്ഞു, വിനു പറഞ്ഞു എന്നുള്ളതുകൊണ്ട് Anumol ജയിക്കട്ടെ എന്ന് ഏഷ്യനെറ്റും ബിഗ് ബോസ് അങ്ങോട്ട് തീരുമാനിച്ചൂലേ? അല്ലാതെ പ്രേക്ഷകരുടെ വോട്ടിന് അവിടെ യാതൊരു വിലയില്ല അല്ലേ? അങ്ങനെ പ്രേക്ഷകരുടെ വോട്ടിന് വിലയുള്ളതുകൊണ്ടാണ് നിങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത് മക്കളെ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്നെ ചവിട്ടി പുറത്താക്കേണ്ട സമയമായി. ഇപ്പോഴും നിങ്ങൾ അനുമോളിനൊപ്പം അതുപോലെ സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ടും ലക്ഷ്മി നിങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ ഇത് മുഴുവൻ ചർച്ചയായതുകൊണ്ടും ഒരുപാട് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ആ കുടുംബത്തിൽ നിൽക്കുന്നത്. ആദിലടുത്ത് നൂറടുത്ത് എനിക്ക് അതാണ് പറയാനുള്ളത്. എന്നിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഷാനവാസിന്റെ അടുത്ത് എനിക്കിപ്പോ ചില സമയത്ത് ഭയങ്കര ദേഷ്യം വരുമെങ്കിലും ഇന്നിപ്പോ ഷാനവാസ് അവിടെ പറയുന്നുണ്ട്, ഇനി ആകെ 3 ദിവസം 4 ദിവസമുള്ളൂ, ഈ സമയത്തെങ്കിലും നിങ്ങളത് പറഞ്ഞ് സോൾവ് ചെയ്യേ, അല്ലെങ്കിൽ ജനങ്ങൾ വിലയിരുത്തും എന്ന് പറഞ്ഞ് അവരെ സോൾവ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ Anumol സോൾവ് ചെയ്തു എന്നുണ്ടെങ്കിൽ പോലും പുറമേക്ക് കൊണ്ടുപോയി ആ ബന്ധം അത്ര നല്ലതാവില്ല എന്നുള്ള കാര്യം ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഇന്നിപ്പോ ആദ്യം അനുമോളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞ് Anumol ഇത് തിരിച്ചറിയുന്ന നിമിഷം ആ ബന്ധം അവിടെ അവസാനിക്കും. അതിൽ കൂടുതലൊന്നും ആ ബന്ധം മുന്നോട്ട് പോവില്ല, മുന്നോട്ട് പോവേണ്ട ബന്ധവുമല്ല. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിശ്വാസമാണ്, ഇഷ്ടമാണ്. അവിടെ Anumol അവരെ വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരെ ഒരിക്കൽ പോലും പുറകിൽ നിന്ന് Anumol കുത്തിയിട്ടില്ല. പക്ഷേ എന്നും എപ്പോഴും പുറകിൽ നിന്ന് കുത്തിയോണ്ടിരിക്കുന്ന മത്സരാർത്ഥികളാണ് Adhila നൂറയും. അതുകൊണ്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്ന് Adhila അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, Anumol അവിടെ ഇരുന്ന് മുൻഷിയുടെ അടുത്ത് സംസാരിക്കുകയും അടുപ്പം കാണിക്കുകയും ഇതൊക്കെ കാണിക്കുന്ന സമയത്ത്, ഓ ഇതുപോലെ കുലസ്ത്രീ ചമഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വോട്ട് കിട്ടുമായിരിക്കുമല്ലേ, സാരി എടുത്ത് എന്നും മേക്കപ്പ് ചെയ്ത് സാരി എടുത്ത് നിന്ന് കുലസ്ത്രീയാണ് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടുമായിരിക്കല്ലേ എന്നൊക്കെയാണ് ഒരു ഫ്രണ്ടിനെ കുറിച്ച്. അതായത് ഈ 90-95 ദിവസം ഇത്രയും ഫ്രണ്ട്ഷിപ്പായി ഇത്രയും ക്ലോസ് ആയി നിന്ന ഫ്രണ്ടിനെ കുറിച്ച് മറ്റൊരു ഫ്രണ്ട് പറയുന്ന വാചകങ്ങളാണിത്. ഈ ആദിലേനൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ വെറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം വല്ലാത്ത വെറുപ്പ് തോന്നിപ്പോകും നമുക്കത് കാണുന്ന സമയത്ത്. ലൈവ് ഇങ്ങനെ കാണാനേ പറ്റുന്നില്ല നമുക്ക്. ലൈവ് കാണുമ്പോൾ നമ്മൾ മെന്റലി ഇങ്ങനെ ഡൗൺ ആവുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇറിറ്റേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, എന്താണ് ഇവർ പറയുന്നത്? അപ്പൊ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ Anumol നല്ല ഏത് കണ്ടസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിലും പറയുന്നതിന് പ്രവർത്തിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അവിടെ മത്സരമാവാം, പക്ഷെ മത്സരത്തിൽ ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യാം എന്തും പറയാം എന്ന് പറയുന്നിടത്താണ് നമുക്കത് സഹിക്കാൻ പറ്റാത്തത്. ഈ പറയുന്ന അനുമോൾക്ക് മങ്കി പിന്നെ ഇവരെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചൂടെ, ഈ പറയുന്ന എല്ലാവരെ കുറിച്ചും? പക്ഷെ Anumol എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മത്സരം നടക്കുന്ന സമയത്ത്, ആ കാര്യമായി നടക്കുന്ന സമയത്ത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ രണ്ടാഴ്ചയായിട്ട് Anumol ഗെയിം അവസാനിപ്പിച്ച് അവിടെ മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഇവരിതൊക്കെ പറയുമ്പോഴും Anumol അവിടെ മൗനം പാലിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം കഴിഞ്ഞ് ഇനി എനിക്കൊന്നും പറയാനില്ല, അവരെന്താച്ചാ പറഞ്ഞോട്ടെ, എനിക്ക് ജയിക്കണമെന്ന് പോലും ആഗ്രഹമില്ല എന്നാണ് Anumol എന്ന് പറയുന്നത്. കാരണം അനുമോൾക്ക് കേട്ട് കേട്ട് മടുത്തു. ഇനി ജയിച്ചാലും പറയാൻ പോണത് PR കൊണ്ട് ജയിച്ചു എന്ന്, ഇതിൽ കൂടുതലൊന്നും കേൾക്കാൻ പോണില്ല എന്ന് Anumol തന്നെ പറയുന്നുണ്ട്. അപ്പൊ അനുമോൾക്ക് ഇനി ജയിക്കണ്ട എന്നുള്ള തോന്നലാണ്. ജയിച്ചിട്ടും എനിക്കിനി ജയിച്ചു കഴിഞ്ഞ് ഇതിൽ ഭേദം എന്താണ്, നാണക്കേട് തന്നെയാണല്ലോ. ഇപ്പൊ ദിൽഷ ജയിച്ച സമയത്ത് ഒരാൾ പോലും ഷേക്കൻഡ് കൊടുക്കാതെ, ഒരാൾ പോലും ഒന്ന് കൈയടിക്കാതെ എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു അവസ്ഥ ദിൽഷയ്ക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയാണ് അനുമോൾക്കും വരാൻ പോകുന്നത്. എങ്ങാനും ഇനി Anumol ജയിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും അനുമോളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാനായിട്ട് അവിടെ ഉണ്ടാവില്ല. ഇനി ഒന്നോ രണ്ടോ പേരുണ്ടായാലും ഉണ്ടായി. ഇന്നിപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പ്രവീണും അതുപോലെ തന്നെ നമ്മുടെ അഭിലാഷും അവിടെ മസ്താനി ഇവരൊക്കെയാണ് ജസ്റ്റ് ഒന്ന് അടുപ്പം കാണിച്ചത്. അതിൽ പ്രവീണും അഭിലാഷും വളരെ മാന്യമായിട്ട് ഇടപെടുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. പിന്നെ ലക്ഷ്മി, അങ്ങനെ ഒരു മൂന്നോ നാലോ പേര് മാത്രമാണ് അവിടെ മനസ്സറിഞ്ഞ് Anumol സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അതും അവരുടെ ഉള്ളിൽ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ പറഞ്ഞ പോലെ ആര്യൻ എന്നൊരു ഡയലോഗ് പറഞ്ഞു, അനുമോളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നത് അനുമോളുടെ PR-നെ പേടിച്ചിട്ടാണത്രേ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, സൈബർ ബുള്ളിങ് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാൻ അനുമോളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നത്, സംസാരിക്കുന്നതെന്ന്. നീയോ കാണാണോടാ എന്നാണ് എനിക്ക് ആര്യൻ്റെ അടുത്ത് ചോദിക്കാൻ തോന്നിയത്. നിനക്കൊക്കെ ആണത്തുണ്ടോന്ന് എനിക്ക് ആര്യൻ്റെ അടുത്ത് ചോദിക്കാൻ തോന്നിയത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറ. കാരണം ഇവൻ ഇത്രയും പേടിത്തൂറനാണോ? എങ്കിൽ പിന്നെ എന്തിനാണ് ഇവൻ ഇവിടേക്ക് വന്നത്? ആ PR-നെ പേടിച്ചിട്ട് ഞാൻ അനുമോളുടെ അടുത്ത് സ്നേഹം കാണിക്കാനത്രേ. അപ്പൊ പിന്നെ ഇവനൊക്കെ പെൺവേഷം കെട്ടി നടക്കുന്നതാണ് എനിക്ക് തോന്നിയത്. പെണ്ണുങ്ങൾ കാണിക്കും ഇതിനേക്കാളും വലിയ ധൈര്യം. അതിന് പോലും ധൈര്യമില്ലാത്ത ഇവനാണ് ഇവിടെ വന്ന് ഡയലോഗ് ഇടുന്നത്. അപ്പൊ ഇവന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ്? ഇവിടെ ഒരുപാട് പേര്, എനിക്ക് ആ സമയത്ത് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല, ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആര്യനും അനുമോളും തമ്മിലുള്ള കോമ്പോ വന്നു കയറിയ സമയത്ത് എത്ര സ്നേഹത്തിലാണ് സംസാരിച്ചത്, എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ആര്യന്റെ മനസ്സിലിരിപ്പ് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ നിങ്ങൾക്കൊക്കെ? ആര്യം പറഞ്ഞ വർത്താനം നിങ്ങളെല്ലാവരും കേട്ടില്ലേ? പേടിച്ചിട്ടാണ് പോലും എന്റെ അമ്മയ്ക്ക് സൈബർ ബുള്ളിങ് അത്ര. ആര്യന്റെ അമ്മേനെ ആര് സൈബർ ബുള്ളിങ് ചെയ്തു എന്നാണ് ഇവൻ ഈ എഴുന്നള്ളിച്ച് പറയുന്നത്. ഇവൻ പറഞ്ഞ തോന്നിവാസത്തിനെ പലരും കമന്റ് ചെയ്തിട്ടുണ്ട് അടിയിൽ, അനുമോളെ കുറിച്ച് അനാവശ്യവും പറഞ്ഞതിന്. അല്ലാതെ ഇവനെ എന്ത് സൈബർ ബുള്ളിംഗ് ആണ് നേരിടേണ്ടി വന്നത്? ആര്യന്റെ അമ്മേനെ ആരെന്ത് പറഞ്ഞിട്ട് അമ്മ അനുമോളെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? അമ്മേനെ അടുത്ത് ചെന്നിട്ട് സൈബർ ബുള്ളിങ് ചെയ്യാനായിട്ട്? അപ്പൊ പറയുന്നതിന് സത്യമുണ്ടായിരിക്കണം, അല്ലാതെ അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്നതിന് ഒരു പരിധിയുണ്ട്. ഇന്ന് ബിന്നി വന്നിട്ട് അതിലും വലിയ വിഷം തുപ്പുന്നുണ്ടായിരുന്നു. ഇവർക്കൊക്കെ എന്തിനാണ് ഇത്ര കലിപ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് നമ്മൾ പണ്ട് പറയും, പക്ഷെ ഇതൊരു പരിധിയിൽ അപ്പുറമായി. ഇന്ന് ബിന്നി വന്നിട്ട് പറയുന്ന കാര്യം എന്താണെന്നറിയോ? അന്ന് സാബു ചേട്ടൻ വന്ന സമയത്ത് ബാത്റൂമിൽ സാബു ചേട്ടൻ ഒളിച്ചിരുന്നില്ലേ? ആ സമയത്ത് ശബ്ദം കേട്ടിട്ട് എങ്ങനെ അനുമോൾക്ക് അത് സാബു ചേട്ടനാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന്. അപ്പോ Bigg Boss വീട്ടിൽ വരുന്നവര് ആരൊക്കെയാണ്, എപ്പോ ആര് വരും, എന്തിവിടെ നടക്കുന്നത്, എങ്ങനെ Anumol അറിഞ്ഞു എന്നാണ് അവിടെ ചോദിക്കുന്നത്. അത് ബിഗ് ബോസിനെ തന്നെയല്ലേ ബിന്നി അവിടെ ചോദ്യം ചെയ്തത്? ബിഗ് ബോസ് പറഞ്ഞ കാര്യങ്ങളെയല്ലേ ബിന്നി അവിടെ ചോദ്യം ചെയ്തത്? അപ്പൊ ബിഗ് ബോസിനെ തന്നെ സംശയിക്കുന്ന ഒരു ചോദ്യമാണ് അവിടെ ബിന്നി ഉന്നയിച്ചത്. അതിന് മറുപടി പറയേണ്ടത് ബിഗ് ബോസ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അനുമോൾക്ക് എല്ലാ അറിയിപ്പും കൊടുക്കുന്നത് ബിഗ് ബോസ് ആണ് എന്നുള്ള തരത്തിലല്ലേ അവിടെ ബിന്നി പറഞ്ഞത്. ഇതിന് മറുപടി കൊടുക്കേണ്ടത് തീർച്ചയായും ബിഗ് ബോസ് ആണ്. അവിടെ സാബു ചേട്ടനാണ് എന്നുള്ളത് ശബ്ദം കേട്ടിട്ട് നമുക്ക് മനസ്സിലായ കാര്യമാണ്.
ഒരാളുടെ നടത്തവും ആക്ഷനും ആ ശബ്ദം കേട്ട് നമുക്ക് മനസ്സിലായ പോലെ തന്നെ അത് Anumol മനസ്സിലാക്കി. അതിനെയാണ് അവർ ഈ ഡയലോഗ് പറഞ്ഞത്. അല്ലാതെ അനുമോൾക്ക് അവിടെ സാബിച്ചേട്ടനാണെന്ന് മുൻകൂറായിട്ട് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തോ? എങ്കിൽ പിന്നെ ഞാൻ പറയും Akbar ഇനെയും അവർക്കൊക്കെ എല്ലാ കാര്യങ്ങളും ബിഗ് ബോസ് അവിടെ ചോർത്തി കൊടുക്കുന്നുണ്ടെന്ന്. കാരണം അവിടെ ഫേവറിസം കാണിക്കുന്നത് Akbar ഇന്റെ അടുത്ത് കലിപ്പ് മുഴുവൻ എല്ലാ ആഴ്ചയും വരുമ്പോൾ ലാലേട്ടനും എല്ലാവരും എപ്പിസോഡിൽ അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നു, അനുമോൾക്കെതിരെ എല്ലാം കൂടി ചെയ്യുന്നു. എന്നിട്ട് പിന്നെ അനുമോൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ബിഗ് ബോസ് നിൽക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു സംസാരമാണ് ബിന്നി അവിടെ നടത്തിയത്. എന്ത് മോശം വർത്തമാനാണ് റെന ഫാത്തിമ, ബിന്നി, ഈ പറയുന്ന ഈ Adhila നൂറ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത്. ലൈവ് സത്യം പറഞ്ഞാൽ വെക്കാൻ തോന്നത്തില്ല. നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് ഇറിറ്റേഷൻ ഇങ്ങനെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഇന്ന് ആ പ്ലാച്ചീനെയൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു. ആരെ കെട്ടി തൂക്കിയെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. കഴുത്തിലൊക്കെ കെട്ടി തൂക്കിയിട്ടപ്പോ Anumol ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ആര്യന്റെ അടുത്ത്, അയ്യോ എന്തിനാണ് എന്റെ മനസ്സിങ്ങനെ വേദനിപ്പിക്കാനായിട്ട് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരാ കെട്ടി തൂക്കിയെന്ന് ആർക്കും അറിയില്ല. അപ്പോ ആര്യൻ അനുമോളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് നടക്കുന്ന സമയത്ത് Adhila വന്ന് ചോദിക്കാണ്, ഓ അനുമോളുടെ PR നിന്റെ അടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ടോ? അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവില്ലേ, അതുകൊണ്ടായിരിക്കില്ലേ എന്ന്. കാരണം അനുമോളുടെ അടുത്ത് ഒരാൾ പോലും മിണ്ടുന്നത് പോലും അവർക്ക് ഇഷ്ടമാവുന്നില്ല. സ്നേഹത്തോടു കൂടി അനുമോളുടെ അടുത്ത് ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അത് അവൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയാലോ എന്നുള്ളത് കൊണ്ട് പേടിച്ചിട്ടാണോ നിങ്ങൾ? അപ്പൊ ആ പേടി കൊണ്ടാണോ നിങ്ങൾ ആ വന്നിട്ട് ചോദിച്ച ചോദ്യമാണ് Adhila അവിടെ. പിന്നെ നമ്മുടെ അപ്പാനി നിന്നിട്ട് ഇന്ന് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം അവരത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണ്. ആ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തത് എന്തിനാണ് എന്ന് ഇന്ന് അവർ പറയുന്നുണ്ട്. പറയുന്നത് മറ്റൊന്നുമല്ല, അനുമോൾക്ക് വോട്ട് കുറയണം, അനുമോൾക്ക് പ്രേക്ഷക സപ്പോർട്ട് കുറയണം, പുറത്ത് Anumol നെഗറ്റീവ് ആവണം എന്നുള്ള ഉദ്ദേശത്തിൽ അവർ ചെയ്തതാണ്. പക്ഷേ ഇന്ന് വന്നു കയറിയ മത്സരാർത്ഥികൾക്ക് അവിടെ നിന്ന് കിട്ടിയ ക്ലൂ അനുസരിച്ച് അവർ പറയുന്നത് മനസ്സിലാക്കിയിട്ട് അപ്പാനി എന്ന് പറയാണ്, ഇന്നലെ രാത്രി നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു പ്രശ്നം കൊണ്ട് അവൾക്ക് വോട്ട് കുറയുന്നു തോന്നണില്ല, വിഷമ നിരാശ, വോട്ട് കുറയും തോന്നുന്നില്ല കാര്യമായിട്ട്. ഇനി പിന്നെ നമ്മുടെ ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിക്കാമെന്ന് ഇന്ന് പറഞ്ഞ വർത്താനാണ് അപ്പാനി നിന്നിട്ട്. അപ്പോ എന്നിട്ട് പറയുന്നത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ എന്തൊക്കെ വിഷയം ഉണ്ടാവും അറിയില്ല, എന്നെ മാത്രമായിട്ട് ഇട്ട് കൊടുക്കരിക്കോ, ബിൻസിയുടെ അടുത്ത് എന്നെ മാത്രമായിട്ട് ഇട്ട് കൊടുക്കരിക്കോ, എന്റെ കൂടെ നിന്നോളോട്ടാ ബിൻസിന്ന്. അപ്പൊ എന്തിനാണ് ധൈര്യമില്ലാത്ത ഇവനൊക്കെ കയറിയിട്ട് അവിടെ നിന്ന് വർത്താനം പറയാൻ പോയത്? എന്നിട്ട് രാത്രി മുഴുവൻ ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ട് നേരം വെളുത്തപ്പോ പകല് പോയിട്ട് അനുമോളുടെ അടുത്ത് ചെന്നിട്ട് സോറി പറയാനായിട്ട് നിൽക്കുന്നു. ധൈര്യമില്ലാത്ത ഇതിനൊക്കെ കുണ്ടി വരാന്നല്ല പറയാനായിട്ട് സാധിക്കുള്ളൂ. അത്രയ്ക്ക് പേടിച്ച് പറിച്ചിട്ട് പിന്നെ എന്തിനാണോ നീയൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്ന് സംസാരിക്കാൻ നിന്നത്? എങ്കിൽ പിന്നെ അതിന് മാത്രം ധൈര്യം കാണിക്കണം എന്റെ അപ്പാനി. അല്ലാതെ ഇവിടെ വന്നിട്ട് ഈ വിറയ്ക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് കയറി വന്നിട്ട് ഈ കാട്ടായം കാണിച്ചു? എന്ത് കൂട്ടുകാരനെ ജയിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതാണോ? Akbar ജയിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. ഇനി Akbar ഇനെ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ Adhila നൂറ നിങ്ങളിൽ ഒരാൾ ജയിക്കണം എന്നാണ് എന്റെ ആഗ്രഹം എന്ന് ഇന്ന് അപ്പാനിയോടെ പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞാലും നമുക്ക് തെറ്റൊന്നുമില്ല, നമുക്കിപ്പോ ഓരോരുത്തരും ഇഷ്ടം ഉണ്ടായിരിക്കും. Akbar ഇന്റെ അടുത്തായിരിക്കും കൂടുതൽ സ്നേഹം, Akbar ജയിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവായിരിക്കാം, അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഒരാളെ ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്നതിനും ചെയ്തുണ്ടാക്കുന്നതിനും ഒരാളെ മോശക്കാരനാക്കുന്നതിനും ഒരു പരിധിയുണ്ട്. പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന ജനങ്ങൾക്ക് പോലും നിങ്ങളുടെ അടുത്ത് തോന്നുന്നത് വെറും പുച്ഛവും വെറുപ്പും മാത്രമാണ്. നമുക്കൊക്കെ അവരുടെ അടുത്ത് തോന്നുന്നത് അത് മാത്രമാണ്. ഇനി ഇവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഇവരെ ബഹുമാനിക്ക് ഇഷ്ടപ്പെടും തോന്നുന്നുണ്ടോ? നിങ്ങളൊക്കെ വെറുത്ത് പണ്ടാറടങ്ങിയെന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഞാനൊക്കെ ഇത്രയും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊക്കെ അത്രയ്ക്ക് കലിപ്പ് വന്നുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാനിങ്ങനെ ഒരിക്കലും സംസാരിക്കുന്ന ഒരാളല്ല. നമുക്കിന്ന് എപ്പിസോഡ് കണ്ട സമയത്ത് എൻ്റെ കൺട്രോൾ മൊത്തം പോയി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചു പോകുന്നത്. പിന്നെ Adhila നൂറ എന്നിരുന്ന് ആദിലയാണ് കൂടുതൽ പറയുന്നത്. നൂറ പിന്നെ അധികം വായ തുറക്കത്തില്ലല്ലോ. വായ തുറന്നാ പിന്നെ പറയേ വേണ്ട, അത്രയും മോശമായിട്ട് സംസാരിക്കുള്ളൂ. പക്ഷെ ആദിലയാണ് കൂടുതൽ വായ തുറക്കുന്നത്. Anumol ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അവള് നമ്മുടെ അടുത്ത് സംസാരിക്കാതെ നടക്കുന്നതെന്ന്. ഇവളെ പോലെ ഒറ്റുന്ന പുറകിൽ നിന്ന് കുത്തുന്നവളന്മാരെ ഫ്രണ്ട്ഷിപ്പായിട്ട് കൊണ്ട് നടക്കണോ? ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കണോ? അതാണോ Anumol ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്? നിങ്ങൾ ഇത്രയും നാളും ഫ്രണ്ടായി കണ്ടതാണ് Anumol ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. എന്നിട്ട് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അറിയില്ല അത്രേ. ഇന്നേ വരെ നിങ്ങൾ ഒരു കാര്യത്തിൽ പോലും പുറകിൽ നിന്ന് കുത്താത്ത വ്യക്തിയാണ് Anumol എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഇത് ചെയ്തിട്ടുള്ളതോ? എന്നിട്ട് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ പഠിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നു Adhila. നിങ്ങൾക്കൊക്കെ ജയിക്കാൻ പറ്റാത്തതിന്റെ അസൂയും കുശുമ്പ് തീർക്കേണ്ടത് ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചല്ല. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് ഭാഗ്യമെന്ന് കരുതേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഒരു പെൺകുട്ടിയുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. അത് വീട്ടിലുള്ള എല്ലാവരും 10, 25, 26 പേര് അതിലുണ്ടെന്നുണ്ടെങ്കിൽ 10, 20 പേരോളം ചേർന്നിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞു. പുറമേക്ക് ഇനി വരുന്ന സമയത്ത് അത് എന്ത് സംഭവിക്കുമെന്നുള്ളത് ഭയങ്കര ഭയാജനകമായ അത്രയും വലിയൊരു കാര്യമാണ്. കാരണം ഞാനതിന് ഭയപ്പെടുന്നു. ഒരു പെൺകുട്ടിക്ക് താങ്ങാവുന്നതിനും അപ്പുറം ആ കുട്ടിക്ക് നേരിടേണ്ടി വന്നു. ഒരു ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ വന്നു കഴിഞ്ഞാൽ ജീവിതം നശിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളായിട്ടാണ് ഇപ്പോൾ ഇത്രയും പേര് അവിടെ നിൽക്കുന്നത്. ഈ പുറമേ നിന്ന് നെഗറ്റീവായിട്ട് അവിടെ ചെന്ന് പോസിറ്റീവ് ഉണ്ടാക്കാം, ഞങ്ങൾ നന്നാവാം എന്ന് വിചാരിച്ച് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ മത്സരാർത്ഥികളും പക്ക നെഗറ്റീവായിട്ടാണ് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇനി ഇറങ്ങാൻ പോകുന്നത്. ആരുണ്ട് അതിൽ നല്ലതെന്ന് പറയാനായിട്ട്? ഞാൻ പറഞ്ഞില്ലേ, വളരെ കയ്യിലെണ്ണാവുന്ന വളരെ ചുരുക്കം ചിലർ പേർ, അല്ലാതെ ബാക്കി എല്ലാവരും എന്താ പറയാ, മറ്റുള്ളവരുടെ അനുമോളുടെ എന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹവുമില്ലാതെ വെറുതെ പണത്തിന് വേണ്ടി തമ്മി തല്ലുന്ന വെറും കൂതറകൾ എന്ന് മാത്രമാണ് ഞാൻ ഇതുപോലെയുള്ളവറ്റങ്ങളെ വിളിക്കുള്ളൂ. ഇതിന്റെ Anumol അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിച്ചിട്ടാണ് അത്ര നിൽക്കുന്നത്. Anumol അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി അവളെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ടും സംസാരിക്കാത്തത് കൊണ്ടുമാണ്. അല്ലാതെ അവളോട് സംസാരിക്കുന്ന എല്ലാവരോടും Anumol അവിടെ സംസാരിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് ഇടപഴകുന്നുണ്ട്. അപ്പോ Anumol അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ഒരു യോഗ്യതയില്ല. കാരണം നിങ്ങളാണ് അവളെ ഒറ്റപ്പെടുത്തുന്നത്. ബാക്കി സംസാരിക്കുന്നവരോട് എല്ലാവരോടും പോയി Anumol മിങ്കിളാവുന്നുണ്ട്, കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ വന്നു കയറുന്ന മത്സരാർത്ഥികളുടെ അടുത്ത് ചെല്ലാൻ പോലും ഇപ്പോൾ അനുമോൾക്ക് പേടിയാണ്. കാരണം മറ്റൊന്നുമല്ല, ആദ്യത്തെ ദിവസം വന്നു കയറിയൊരു സരികേനെയും ശാരികേനെയും ഒക്കെ ആദ്യം ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് ഈ പറയുന്ന അനുമോളാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ് ഓരോരുത്തരടുത്ത് ചെല്ലുന്ന സമയത്ത്, സന്തോഷം കൊണ്ട് ഇവരെ കണ്ട സമയത്ത്. പക്ഷെ ഇവരെ തിരിച്ച് അനുമോൾക്ക് കിട്ടിയതോ അത് അനുമോളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചറിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ വരുന്ന ഓരോ മത്സരാർത്ഥികളുടെ അടുത്തും പോകാനായിട്ട് അനുമോൾക്ക് പേടിയാണ്. അവരെനിക്ക് കൈ തരുമോ, അവരെന്നെ ഹഗ് ചെയ്യോ, അവർ ചിലപ്പോൾ എൻ്റെ അടുത്ത് മിണ്ടില്ലേ എന്നുള്ളൊരു പേടി. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം, ഓരോരുത്തർ വരുമ്പോഴും അനുമോൾക്ക് പേടിയാണ്. അവരിനിയിപ്പോ എങ്ങനെയാണ് എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്യുക എന്നൊരു പേടിയാണ് അനുമോളുടെ മുഖത്തുള്ളത്. അവര് ഇന്ന് ജിസേൽ വന്ന സമയത്ത് ജിസേലിന്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജിസേൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അനുമോൾക്ക് അറിയില്ല എന്നുള്ളത് കൊണ്ട് അപ്പൊ പേടിച്ചിട്ടാണ് ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നത്. എന്താ പറയാ, ഇത്രയും പേര് ആ പെൺകുട്ടീനെ മാനസിക നില തെറ്റിയാതെ ആ പെൺകുട്ടി അവിടെ പിടിച്ചു നിൽക്കുന്നതിനുണ്ടല്ലോ, നമിക്കണം, സത്യമായിട്ടും നമിക്കണം ആ പെൺകുച്ചിനെ എന്ന് ഞാൻ പറയുള്ളൂ. എങ്ങനെ ആ പെൺകുച്ചി ആ വീട്ടിൽ പിടിച്ചു നിൽക്കണമെന്ന് എനിക്കറിയില്ല. എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മെന്റലായി പോയേനെ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് എനിക്ക് മെന്റലായി. അപ്പൊ പിന്നെ ആ അവസ്ഥയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ സത്യമായിട്ടും മെന്റലായി പോകും. അപ്പൊ ആ പെൺകുട്ടി അവിടെ പിടിച്ചു നിൽക്കുന്നതിനെ സമ്മതിക്കാതിരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അവർക്കെല്ലാവർക്കും Anu ജയിക്കുമോ എന്നുള്ളൊരു പേടിയാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ മക്കളെ. നിങ്ങൾക്ക് Anu ജയിക്കുക, Anu 50 ലക്ഷത്തിന് വേണ്ടിയിട്ടാണ് Anu ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നു. Anu പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ വന്നത്. പക്ഷെ അനുവിന് ഇത് വിൻ ചെയ്യണമെന്നൊന്നും ആഗ്രഹമില്ല. Anu അത് പലതവണ പറയുന്ന കാര്യമുണ്ട്, എനിക്ക് പണം കിട്ടണം, 100 ദിവസം അവിടെ നിന്നാലും Anu ഹാപ്പിയാണ്. ഇനിയിപ്പോ വിജയിച്ചു കഴിഞ്ഞാൽ ആ പെൺകൊച്ചു അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്, കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ പോലെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി വഴക്കിട്ടിട്ടുള്ളത് അവിടെ ഓരോ കാര്യങ്ങൾക്കും. അല്ലാതെ നിങ്ങളെ പോലെ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനായിട്ട് അവിടെ ശ്രമിച്ചിട്ടില്ല. നിങ്ങളുടെ ആരുടെയും ജീവിതം വെച്ച് Anumol അവിടെ കളിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് അനുമോൾക്ക് അറിയില്ല. Anumol അവിടെ ഗെയിം കളിക്കുന്നു എന്നല്ലാതെ പുറത്ത് വിശേഷങ്ങൾ ഇപ്പോൾ നിങ്ങളാണ് വെച്ച് അവളുടെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇങ്ങനെ എനിക്ക് തോന്നിയൊരു കാര്യം. ഇത്രയും വൃത്തികെട്ടവളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് Akbar പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറയുന്നു, ഇത്രയും വൃത്തികെട്ട കണ്ടസ്റ്റന്റിനെ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഇത്രയും വൃത്തികെട്ടത് ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും വൃത്തികെട്ട കണ്ടസ്റ്റന്റ്, എനിക്ക് ഏറ്റവും മോശമായിട്ട് തോന്നിയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്. സീസൺ 1-ലും സീസൺ 2-ലൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഒക്കെ തോന്നിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയ്ക്ക് മോശപ്പെട്ട കണ്ടസ്റ്റന്റിനെ എന്റെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാനിവിടെ പറയുന്നു. ഈ അനുമോളെ നിങ്ങൾ ഇത്രയും പറയുമ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ല. ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് അവിടെ നടക്കുന്നത് എന്താണ്. നമ്മൾ ലൈവ് കാണുന്ന എപ്പിസോഡ് കാണുന്നതൊക്കെ നമ്മളും കാണുന്നതാണ്. ഈ പറയുന്ന നിങ്ങൾ അവിടെ Anumol എന്തൊക്കെ ചെയ്യുന്നു പറയുന്നത് നിങ്ങൾ കാണുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭാഗം മാത്രമാണ് അവിടെ ക്ലിയർ ചെയ്യുന്നത്. Anumol അല്ലാതെയും പറയുന്നത് ചെയ്യുന്നതായ കാര്യങ്ങൾ നമ്മളിവിടെ ഇരുന്ന് പുറത്തിരുന്ന് കാണുന്ന വ്യക്തികളാണ്. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം ഉണ്ടെന്ന്. Anumol ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരാളാണെന്നോ പക്ക ക്ലിയർ ആയിട്ടുള്ള ആളാണെന്നോ ഞാൻ ഒരിക്കലും പറയുന്നില്ല. തെറ്റുണ്ട്, തെറ്റ് ചെയ്യാത്തവരവരാരുള്ളത്. എങ്കിൽ പിന്നെ നിങ്ങൾ പറയാം ഞങ്ങൾ പുണ്യാളന്മാരാണ്, ഞങ്ങൾ പുണ്യാളന്മാരാണ്, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഓരോ വിഷയത്തിലും നിങ്ങൾ ഓരോരുത്തരും തെറ്റ് ചെയ്തവരാണ്. ഇന്ന് അപ്പാനി പറയുന്നുണ്ട്, ഞാൻ ഒരാളുടെ ജീവിതവും നശിപ്പിക്കാൻ നോക്കിയിട്ടില്ല, ക്യാമറ നോക്കിയിട്ട് ഒരാളുടെ ലൈഫിനെ കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പോലും ഒന്നും ഞാനിവിടെ മോശമായിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ടും വോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടി പുറത്തു പോകാനായിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന്. ഈ അപ്പാനി അനുമോളെ കുറിച്ച് എത്ര മോശമായിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അനുമോളെ പുറത്തുള്ള ലൈഫിനെ കുറിച്ച്, അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു, കാമുകൻ അവൾ ചതിച്ചു, അവൾക്ക് കേസുണ്ട്, കൂട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയൊക്കെ മോശമായിട്ട് അപ്പാനി അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടെന്ന് അറിയോ അനുമോളെ കുറിച്ച്. ഈ അപ്പാനിയാണ് പറയുന്നത് ഞാൻ ഒരാളുടെ ജീവിതവും വെച്ച് ഇവിടെ കളിച്ചിട്ടില്ല എന്ന്. ഈ പറയുന്ന Anumol നിങ്ങളുടെയൊക്കെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഇന്നേ വരെ അവിടെ കളിച്ചിട്ടുണ്ടോ? അതിനുള്ളിലുള്ള കാര്യങ്ങൾ വെച്ചല്ലാതെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ Anumol അവിടെ ഒരു ഗെയിമും കളിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ അത് മാത്രമാണ് ആ വീട്ടിലുള്ളവർ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്, മുൻപ് പലതവണ കളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അത് പറയാനായിട്ട് യാതൊരു യോഗ്യതയുമില്ലാത്ത മത്സരാർത്ഥികളാണ്. എന്റെ ഫ്രസ്ട്രേഷനാണ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കാണുന്നതിനും കേൾക്കുന്നതിനും നമ്മൾ കേൾക്കുന്ന സമയത്തും കാണുന്ന സമയത്തും നമുക്കൊരു പരിധിയുണ്ട് ക്ഷമിക്കുന്നതിനും ഇതിന്. അപ്പൊ പറഞ്ഞു പോകുന്നതാണ് അറിയാതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആര്യം വന്നിട്ട് കാണിക്കുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് പിന്നെ അവൻ അനുമോളുടെ അടുത്ത് സ്നേഹം കാണിച്ചത്? ഇത്രയും പേടിയുള്ളവൻ അവൻ വല്ല സാരി ഉടുത്ത് നടക്കട്ടെ, അന്ന് നടന്ന പോലെ. അല്ലാതെ ഇവനെ ഇതിനെയൊന്നും ഒരാണായിട്ട് കൂട്ടാനായിട്ട് പറ്റില്ല. 23 വയസ്സുള്ള ചെക്കനാണ് അത്രേ. അവനെപ്പോഴും പാൽക്കുപ്പി തന്നെയാണ് വിളിക്കാനായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിലും കൂടുതലൊന്നും ഈ പറയുന്ന ആര്യനെയൊന്നും വിളിക്കാൻ തോന്നുന്നില്ല. എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് Akbar അവിടെ ഇരുന്ന് കരയുന്നു. നിന്റെ ഭാര്യയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ള കാര്യം എന്നിട്ട് എല്ലാവരും പറയുകയാണെങ്കിൽ അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്ന്. അപ്പൊ ഇവന്റെ നാടകം അവിടെ പൊളിഞ്ഞു. അപ്പോ എന്തൊക്കെ നാടകങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയെ തോൽപ്പിക്കാം. ഇനി Anumol കപ്പെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കില്ല എന്റെ ദൈവമേ. ഇവര് ചിലപ്പോ ബോംബൊക്കെ പൊട്ടിക്കും തോന്നുന്നുണ്ട്. അനുമോളെങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ, തോറ്റു കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവര് സോഷ്യൽ മീഡിയ മുഴുവൻ പറഞ്ഞുണ്ടാക്കും PR ജയിച്ചേ, PR ജയിച്ചേ എന്നുള്ളത്. കുഴപ്പമില്ല, ഞങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അനുമോളുടെ PR എന്ന് പറയുന്നത്. കുഴപ്പമില്ല, അപ്പൊ ഞങ്ങളാണ് ജയിച്ചതെന്ന് ഞങ്ങൾ വിചാരിച്ചോളാം. കുഴപ്പമില്ല, ആ ഒരു വിഷയത്തിൽ കുഴപ്പമില്ല. തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ഭൂകമ്പാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഇവരൊക്കെ എങ്ങനെ ആഘോഷിക്കും എന്നുള്ളത്. ഒരു വല്ലാത്ത ആഘോഷം തന്നെയായിരിക്കും കേട്ടോ Anumol തോറ്റു കഴിഞ്ഞാൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ Anumol എങ്ങനെ ഇതിനെ അതിജീവിക്കുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയ്ക്ക് പറയാനുള്ളത്. ഞാനൊരിക്കലും ഇത്രയും ലോങ് വീഡിയോ ഇന്നേ വരെ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആ ചെറിയ ടോപ്പിക് എന്തെങ്കിലും പറഞ്ഞു പോകുമെന്നല്ലാതെ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഇതിൽ എത്ര പേര് എൻ്റെ വീഡിയോ കാണും, എത്രത്തോളം വരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു വെച്ചത്.